നമസ്കാരം, തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിൽ എപ്പോഴും പറയാറുണ്ട്, മലയാളി പലവിധ ആശയങ്ങൾ സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്ന ആളാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാമൂഹ്യ രാഷ്ട്രീയ അജണ്ടയായി പിടിക്കുന്നവരാണ്. പക്ഷേ രണ്ട് കാര്യങ്ങൾ കേരളത്തിൽ ഈയിടെ നടന്നത് ഈ ഒരു ബോധത്തെ ഖണ്ഡിക്കുന്നതാണ് എന്ന് പറയേണ്ടി വരും. ഒന്ന്, ഒരു പൊളിറ്റിക്കൽ സറ്റയർ ഗാനത്തെക്കുറിച്ച് ഉള്ള ഒരു ചർച്ച, അതിനെപ്പറ്റിയുള്ള ഒരു കേസ്, അത് പിൻവലിച്ചിരിക്കുന്നു, നല്ല കാര്യം. ആരോ പറഞ്ഞ പോലെ ബോധം കുറച്ച് മാറി കുറച്ച് താമസിച്ചു വന്നാലും അത് നല്ല കാര്യം തന്നെയാണ്, അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു.
നല്ല കാര്യം തന്നെ, correct.
പക്ഷെ അതിന് തുനിഞ്ഞു എന്നുള്ളത് വളരെ നമുക്ക് ആകാംക്ഷയുണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ ഉണ്ടായ സംഭവങ്ങൾ. അതായത് കുറെ സിനിമകൾ ബാൻ ചെയ്തേക്കുന്നു. അത് കുറെ പേര് പറയുന്നത് സമയത്തിന് അറിയിച്ചില്ല, അതുകൊണ്ടാണ്. പക്ഷേ ശരിക്കും കേന്ദ്രത്തിലെ BJP സർക്കാർ ഒരു രാഷ്ട്രീയ സെൻസറിങ് ഫിലിമിൽ നടത്തുന്നുണ്ട് എന്ന് വളരെ കൃത്യമായി എല്ലാവർക്കും അറിയാം. അത് അറിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമാണോ കേരള സർക്കാർ നടത്തിയത് എന്ന് സംശയിക്കുന്നു. പ്രത്യേകിച്ച് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാന്റെ ചില സംഭാഷണങ്ങൾ എങ്ങനെ നാം സ്വീകരിക്കണം എന്ന് എനിക്ക് തന്നെ അത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഞാൻ കുറച്ച് സിനിമയായിട്ടൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് വേണ്ട വസ്തുതകളെ കുറിച്ച് കൃത്യമായ അറിവില്ല എന്നാണ് എനിക്ക് തോന്നിയത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു മാധവൻകുട്ടി?
ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങളിലും എനിക്ക് ഒരു പൊതുധാരണ രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം ആ പൊതുധാരണ രൂപപ്പെട്ടത് ഈ രണ്ട് സംഭവങ്ങളിൽ കൂടിയല്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മോഡി, ഷാ, ദോവൽ, ഞാൻ കേന്ദ്ര സർക്കാരിനെ, RSS നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാരിനെ മോഡി ഗവൺമെന്റ് എന്ന് പറയുന്നതിനപ്പുറം മോഡി, അമിത്ഷാ, അജിത് ഡോവൽ, അതായത് ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ, ഈ മൂന്ന് ഘടകങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഇന്ത്യയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്, ഭരണ നേതൃത്വം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. RSS, Modi, Amit Shah, Ajit Doval. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സംഘാതമാണ് RSSനു വേണ്ടി ഇന്ത്യയെ 10 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മളുടെ ഒരു എന്റെ ഒരു തിരിച്ചറിവ്. അതിനോടുള്ള ഒരു ഇടതുപക്ഷ സംസ്ഥാന സർക്കാർ അതിനെ എങ്ങനെ സമചിത്തതയോടുകൂടി അതേസമയം രാഷ്ട്രീയമായ ബദലായി എങ്ങനെ അതുമായി ഒത്തു പ്രവർത്തിക്കണം, എങ്ങനെ, അത് നമുക്ക് മാറ്റമില്ലാത്തൊരു കാര്യമാണ്. നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട രീതിയിൽ ഫാസിസ്റ്റ് സ്വഭാവമുള്ള RSS ഇന്ത്യയിൽ അധികാരത്തിൽ എത്തിയിരിക്കുന്നു. അതൊരു മൂർത്ത യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിലാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഇടതുപക്ഷ സ്വയം ബദൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ധാര കേരളം ഭരിക്കുന്നത്. അപ്പോൾ നിരന്തരമായി ഈ സംഘർഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ സംഘർഷങ്ങളുടെ അടിയിൽ രാഷ്ട്രീയ മൂല്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ കാര്യമോ അതിന് തയ്യാറല്ല എന്ന് പറയാനോ കഴിയുകയില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം എത്ര എത്ര ശുഷ്കമായാലും എന്തെല്ലാം പരാജയങ്ങളുണ്ടെങ്കിലും അവരെ പഠിപ്പിച്ചിട്ടുള്ള കാര്യം ഒന്നാണ്, ഫാസിസവുമായി നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് സാധ്യമല്ല. അപ്പൊ ഈ അടിസ്ഥാനപരമായ കാര്യത്തിൽ നിന്നുകൊണ്ടല്ലാതെ കേന്ദ്ര അല്ലെങ്കിൽ യൂണിയൻ സർക്കാരുമായി ഒരു ഇടപാടിനും സഖാവ് പിണറായി വിജയന്റെ സർക്കാരിന് സാധ്യമല്ല. അത് വെറും വാചകത്തിലുള്ള RSS വിരുദ്ധ അല്ലെങ്കിൽ മോഡി വിരുദ്ധ പ്രസ്താവനകളും സമരങ്ങളും നടത്തിയത് കൊണ്ടല്ല, എങ്ങനെ കേരളത്തിലെ പ്രാദേശിക ഭരണത്തെ എങ്ങനെ സ്വന്തം മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോയി ഈ ബദലിനെ മറ്റുള്ളവർക്ക് സ്വീകാര്യമാക്കി ജനാധിപത്യപരമായ രീതിയിലൂടെ മോഡി സർക്കാരിനെ ജനങ്ങളുടെ മൈനോറിറ്റിയാക്കി മാറ്റുക. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏത് ബദലിന്റെ അതിൽ പരാജയപ്പെട്ടിരിക്കുക. അതിൽ പരാജയപ്പെട്ടത് VKC പറഞ്ഞ ഏറ്റവും ഒടുവിൽ വാർത്താ പ്രാധാന്യമുള്ളത് കൊണ്ട് പറഞ്ഞു. അതിനു മുൻപ് 100 പല കാര്യങ്ങളും ഞാൻ എൻ്റെ ചെറിയ എളിയ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയത്തിന്റെ അഭാവമാണ് കേരളത്തിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളത്. പാർട്ടിയിൽ രാഷ്ട്രീയം കുറയുന്നു, പാർട്ടിക്ക് ഭരണത്തിന്മേലുള്ള സ്വാധീനം കുറയുന്നു. ഇത് രണ്ടും സംഭവിച്ചു കൊണ്ടിട്ടിട്ട് കുറെ കാലമായി. അത്തരത്തിലുള്ള വരുമ്പോൾ അതിന്റെ കൂടെ സഖാവ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയിൽ അധികാരവും തീരുമാനങ്ങളും കേന്ദ്രീകരിക്കപ്പെടും. ഇത് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ഇടതുപക്ഷം കേരളത്തിലുണ്ട്. അതായത് തീർച്ചയായും കോൺഗ്രസിന്റെയോ BJPയുടെയോ ഒന്നും ദല്ലാളോ അല്ലെങ്കിൽ ഒന്നും അല്ലാതെ തന്നെ ഇടതുപക്ഷ മൂല്യങ്ങളും മനസാക്ഷിയും സൂക്ഷിക്കുന്ന നിരവധി ബുദ്ധിജീവികളും പൊതുപ്രവർത്തകരും കേരളത്തിലുണ്ട്. അപ്പൊ ഈ താങ്കൾ പറഞ്ഞത് ഏറ്റവും ഒടുവിലത്തെ രണ്ട് നാണക്കേടുകളാണ്. ഒന്ന്, താങ്കൾ ഈ പറയുന്ന പോലെ പാരഡിയെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നിട്ടുള്ളത് 48 മുതലുള്ള മുദ്രാവാക്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, എന്തിന് P Bhaskaran 1944 Mappila ലഹളയെക്കുറിച്ച് എഴുതിയ കവിത, അത് ആ കവിത ബ്രിട്ടീഷുകാർ ബാൻ ചെയ്തു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അന്നു മുതലുള്ള പാരഡി ഗാനങ്ങളുടെ ചരിത്രം നേറ്റാൽ മാത്രം മതി കേരളത്തിലെ ചരിത്രബോധമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ളൊരു പാരഡിയെ എങ്ങനെ കാണണം, അതിനെ എങ്ങനെ വിലയിരുത്തണം, അതേക്കുറിച്ച്. അത് തൊട്ടമേൽ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അത് വെറും ഒരു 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 പാരഡിയെ നിങ്ങൾ എന്തിനും ഭയപ്പെടുന്നു എന്നുള്ളതല്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്തുകൊണ്ട് ഒരു പാരഡിയെ ഭയപ്പെടണം? ഒരു മതവിശ്വാസി, അതായത് ഒരു അയ്യപ്പ ഭക്തന്, ഒരു ഗുരുസ്വാമിക്കില്ലാത്ത വിശ്വാസ തകർച്ചയുടെ പരാതി ഒരു പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി സെക്രട്ടറിക്ക് എങ്ങനെ ഉണ്ടായി? എങ്ങനെ അത് പാർട്ടിയുടെ അധികാരത്തിലുള്ള മന്ത്രിമാർക്ക് തോന്നി? സി ജി ചെറിയാൻ എങ്ങനെ, അല്ല എന്താ മറ്റേ സാംസ്കാരിക മന്ത്രിക്ക് എങ്ങനെ തോന്നി? അപ്പൊ അതൊന്ന്. അപ്പൊ അത് വളരെ നഗ്നമായിട്ടുള്ള മൂല്യബോധം നഷ്ടത്തിന്റെ ഒരു ഉദാഹരണമാണ് ഇടതുപക്ഷ ജനാധിപത്യ മൂല്യബോധത്തിന്റെ നഷ്ടപ്പെടൽ. രണ്ട്, താങ്കൾ ഉന്നയിച്ചത് നമ്മളുടെ ഫിലിം ഫെസ്റ്റിവലിനെ സംബന്ധിച്ച് അത് പരിഹാസ്യം കൂടിയാണ്.
ചലച്ചിത്ര
അത് പരിഹാസ്യം എന്ന് പറഞ്ഞാൽ ഞാൻ താങ്കൾക്ക് എന്നേക്കാൾ അറിയാൻ കഴിയും ആരാണ് ഈ റസൂൽ പൂക്കുട്ടി. റസൂൽ പൂക്കുട്ടി ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷനായി വരാൻ കഴിയുന്ന ജനാധിപത്യ രാഷ്ട്രീയം, ഇടതുപക്ഷ രാഷ്ട്രീയം പോലെ ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ അതിന്റെ പ്രതിനിധിയാണോ? എനിക്ക് അറിയില്ല, ചെറിയച്ഛൻ പറഞ്ഞു തരണം. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാര്യം അദ്ദേഹം നമ്മളുടെ അബ്ദുൽ കലാമിന്റെയൊക്കെ ഒരു മൂശയിൽ വാർത്തെടുത്ത RSSന് സ്വീകാര്യനായ ഒരു മുസ്ലിം കലാകാരനാണ് അല്ലെങ്കിൽ വിദഗ്ധനാണ്. അതിന് നിരവധി തെളിവുകൾ ഞാൻ ഇവിടെ വേണമെങ്കിൽ ചെറിയാനോട് എന്നെക്കാൾ അറിയുന്നത് കൊണ്ട് ഞാൻ അത് ആവർത്തിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ആ കോവിഡ് കാലത്തെ മോഡിയുടെ പ്രസ്താവന കൈകൊട്ടാനോ എന്തായിരുന്നു അതിന്റെ പ്രസ്താവന, അതിനെ കൊടുത്ത പരസ്യമായി അദ്ദേഹം കൊടുത്ത സ്വീകരണം അദ്ദേഹം വേണ്ട.
അതെ.
ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ 70-ാം പിറന്നാളിന് RSS ഉണ്ടാക്കിയിട്ടുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട്, നരേന്ദ്ര അറ്റ് 70. പ്ലീസ് ചെറിയാൻ നിങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരിക. അതിൽ ഏറ്റവും ശ്ലാഘിക്കപ്പെട്ട ഇന്ത്യക്കാരിൽ ഒരാൾ റസൂൽ പൂക്കുട്ടിയാണ്. ഇത് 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 കേരളത്തിലെ രാഷ്ട്രീയം അറിയുന്ന ആളുകൾക്ക് ഇതെല്ലാം റസൂൽ പൂക്കുട്ടിയുടെ ഇദ്ദേഹത്തിന് ഈ വിവാദപ്പെടുന്നതിന് തന്നെ അദ്ദേഹം ഈ സ്ഥാനത്ത് ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു വളരെ സാംസ്കാരികമായി വളരെ പ്രധാനമുള്ള വർഗം പോലെ തന്നെ പ്രധാനമാണ് സാംസ്കാരികമായി ഫാസിസത്തെ പൊരുതുക എന്നുള്ളത്. കാസ്റ്റ് 3 സികൾ, ഒന്ന് ജാതി, ക്ലാസ് സി, 3 കൾച്ചർ. ഈ 3 കൾച്ചറിലുമുള്ള ഒരേ സമയത്തെ യുദ്ധത്തിൽ കൂടി മാത്രമേ ഒരു ഇടതുപക്ഷ സർക്കാരിനും പ്രസ്ഥാനത്തിനും RSSനും മാറ്റാനും ഒരുപക്ഷെ കോൺഗ്രസിനേക്കാൾ ഒരു ബദൽ ശക്തിയായി ഒരു ജഡ്ജ് വരാൻ കഴിയുകയുള്ളൂ. ഈ കൾച്ചറിന്റെ കാര്യത്തിൽ ഇത്ര സുപ്രധാനമായ ഒരു സ്ഥാപനത്തിന്റെ തലപ്പത്ത് റസൂൽ പൂക്കുട്ടിയെ പോലെ പ്രോ മോഡി ആയിട്ടുള്ള ഒരാൾ എങ്ങനെ വന്നു? അദ്ദേഹം അതിന് അതുമാത്രമല്ല, അദ്ദേഹം മറ്റു കാര്യങ്ങളിൽ അദ്ദേഹം എന്തെല്ലാം ചെയ്യുന്നു. പക്ഷേ അതിൽ വലിയൊരു നാണക്കേട് ഉണ്ടായത് ഈ 19 സിനിമകൾക്ക് അനുവാദമില്ലെന്ന് INB ministry പറഞ്ഞ ശേഷം നടത്തിയ ഇടതുപക്ഷ ഗീർവാണങ്ങളാണ്. അതും ചെറിയാൻ കണ്ടിരിക്കും.
അതന്നെ.
ഞങ്ങൾ കാണിക്കും. സജി ചെറിയാൻ പറയുന്നു, പിന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഹാൻഡിലുകൾ ഉടനെ പറയുന്നു, ആ കണ്ടോ, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ മാത്രമല്ല RSSനെ എതിർക്കുന്നതിൽ ഞങ്ങൾ മുൻപന്തിയിൽ എന്ന മട്ടിൽ ഇത് പ്രചരിപ്പിക്കപ്പെട്ടത് നന്നായി. ഞാൻ കേട്ടപ്പോൾ സത്യസന്ധവും ആത്മാർത്ഥവുമാണെങ്കിൽ തൃണമൂൽ കാണിച്ച അല്ലെങ്കിൽ മമത കാണിച്ച ധൈര്യം പിണറായി കാണിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഇനി എന്നിലുള്ള പിണറായിയോടുള്ള സ്നേഹം വർദ്ധിച്ചു, എന്നിലുള്ള ഇടതുപക്ഷക്കാരൻ ആവേശം കൊണ്ടു. ഇതാ ഒരു ചെറുത്തു നിൽപ്പിന്റെ ഇഷ്ടം. പക്ഷെ എന്താ ഉണ്ടായത്? ഉണ്ടായി കഴിഞ്ഞപ്പോൾ 6 സിനിമകൾക്ക് അനുവാദം കൊടുക്കില്ല, അത് കൊടുക്കേണ്ട എന്ന് കേരള ഗവൺമെന്റ് കേരളത്തിലെ ചലച്ചിത്ര അക്കാദമി അധികൃതരോട് അറിയിച്ചു നേരിട്ട്, ചീഫ് സെക്രട്ടറി. ഇത് വെറുതെ പറയുന്നതല്ല, ഞാനൊരു മാധ്യമ പ്രവർത്തകനാണല്ലോ, വെറുതെ വീട്ടിലിരുന്ന് ആലോചിച്ചുണ്ടാക്കുന്ന വിമർശനമല്ല. INB മിനിസ്ട്രിയുടെ കത്ത് 2 ദിവസം മുൻപ് നമ്മുടെ സെക്രട്ടറി തിലക്കിനെത്തുന്നു. പാവം ചീഫ് സെക്രട്ടറിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അദ്ദേഹം ഈ കത്തുമായി മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഓടുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നു, കേന്ദ്രം പറഞ്ഞ പോലെ അത് പ്രദർശിപ്പിക്കണ്ട. ഇതാണ് ഞാൻ പറയുന്നത്, ഇതിന്റെ ഒരു പരിഹാസ്യത അവിടെ സംഭവിക്കുകയാണ്. അതേ സമ്മർദ്ദം വർദ്ധിപ്പിച്ച
അല്ല, എനിക്ക് ഏറ്റവും വളരെ വളരെ
ഇതാണ് ഞാൻ ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയുള്ള എന്റെ അഭിപ്രായം ഇതാണ് ചെറിയാൻ. ഇതാണ് എനിക്ക് പറയാനുള്ളത്, ഈ രണ്ട് കാര്യങ്ങൾ.
അല്ല, ഞാൻ മനസ്സിലായി. പക്ഷേ എനിക്ക് ഏറ്റവും വന്ന ഒരു സംഗതി ഒന്ന്, പാരഡി പാട്ടിന്റെ കാര്യത്തിൽ നമ്മൾ താങ്കൾ പറഞ്ഞ പോലെ ഈ ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തനത്തിന്റെ യാതൊരു ചരിത്രബോധവും ഇല്ലാത്ത ആൾക്കാരാണ് ഇതൊക്കെ ഹാൻഡിൽ ചെയ്തതെന്ന് വളരെ കൃത്യമാണ്. അതിന്റെ കൂടെ Battleship Potemkin, Hour of Oneness എന്ന രണ്ട് സിനിമകൾ ബാൻ ചെയ്ത സിനിമകൾ ഉണ്ടാകുമെന്ന് കേട്ടപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ, അതാണ് ശരിക്കും പൊളിറ്റിക്കൽ സെൻസറിങ്ങിന്റെ അളവുകോൽ എന്ന് പറയുന്നത്. അത് ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ ആദ്യമായി വന്നപ്പോൾ നെഹ്റുവിന്റെ സമയത്ത് കൽക്കട്ട ഫിലിം സൊസൈറ്റിയുടെ ഒരു കോപ്പി സോവിയറ്റ് യൂണിയനിൽ നിന്ന് മേടിച്ചു.
അതെ.
അന്ന് വളരെ തുച്ഛമായ വിലക്ക് കിട്ടുമല്ലോ ഇതൊക്കെ. അന്ന് സിദ്ധാന്ത് ദാസ് ഗുപ്ത ഒരു അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഇന്റർവ്യൂവിൽ, മരിക്കുന്നതിന് മുമ്പുള്ള വീഡിയോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, പോലീസുകാർ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ഇത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അന്നത്തെ ഒരു നെഹ്റുവിയൻ സമയത്ത് അത് സർക്കാരിലെ, കോൺഗ്രസിലോ സർക്കാരിലോ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ പോലീസുകാരോട് പറയും, നിങ്ങൾ മിണ്ടാതിരിക്കുക, അത് സോവിയറ്റ് യൂണിയന്റെയാണ്, അവർ കാണിക്കേണ്ടവർ കാണിച്ചോട്ടെ, അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ സംഭവിച്ചു. അതുകൊണ്ട് എന്താണ്, ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ എന്ന സിനിമ കൽക്കട്ട ഫിലിം സൊസൈറ്റിയുടെ ഉണ്ടെന്ന് അറിഞ്ഞ് തുടങ്ങിയ Patna film society, Lucknow film society, Delhi film society എല്ലാവരും ആദ്യം കാണുന്ന ഒരു സിനിമ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ളത് ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ ആയിരുന്നു, 16 mm പ്രിന്റ്. അപ്പൊ അങ്ങനെ ഒരു സിനിമ ബാൻ ചെയ്യാന്ന് പറഞ്ഞാൽ അത് എന്തിന്റെ പേരിലാണേലും, അതും അതിന്റെ 100-ാം വാർഷികം, അത് തികച്ചും അത് കാണിക്കുന്നത് താങ്കൾ പറഞ്ഞ പോലെ ഇന്നത്തെ ഡൽഹിയിലെ ഭരണ അധികാരികളുടെ രാഷ്ട്രീയ സെൻസറിങ് ആണ്, സിനിമയിലുള്ള രാഷ്ട്രീയ സെൻസറിങ് ആണ്. അതായത് 100 വർഷം പഴയമുള്ള
തീർച്ചയായും. ചെറിയച്ഛൻ, അത് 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 ഒരു കാര്യം, അത് നമ്മൾ അപ്രതീക്ഷിതമല്ലല്ലോ.
അല്ല,
ഫാസിസത്തിന് സൗന്ദര്യശാസ്ത്രമുണ്ടോ? ഫാസിസ്റ്റ് സൗന്ദര്യശാസ്ത്രം എന്താണ്? ബോംബെയിൽ പടച്ചിറക്കുന്ന മുസ്ലിം വിരുദ്ധ സിനിമകൾ, കേരള സ്റ്റോറി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്.
അത്
ഫാസിസത്തിന് ലോകത്തെവിടെയാണ് ഒരു സൗന്ദര്യശാസ്ത്രപരമായ കലാപരമായ ഔന്നത്യമോ തിരിച്ചറിവോ ഉണ്ടായിട്ടുള്ളത്? ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന്റെ ഭാഗമായി അവർ തീർച്ചയായും ചെയ്യും.
ഇല്ല, അവർക്ക്
അവർ ചെയ്യുന്നത് ഇപ്പൊ നമ്മൾ അരണ്ടൊക്കെ പറഞ്ഞിട്ടില്ലേ, the banality of evil, ഈവിളിന്റെ, അതായത് തിന്മയുടെ അതിസാധാരണത്വം. അതിലൊന്നും ഒന്നും പ്രതീക്ഷിക്കാനില്ല. RSSന്റെ നേതൃത്വം നിയന്ത്രിക്കുന്ന ഒരു ഫിലിം, ഒരു കേന്ദ്ര യൂണിയൻ ഗവൺമെന്റ് കേരളത്തിലെ സർക്കാരിനോട് ഇത് തന്നെ ആവശ്യപ്പെടും, ഇതിലും മണ്ടത്തരം ആവശ്യപ്പെടും. അപ്പൊ അതല്ല പ്രശ്നം. അത് പറഞ്ഞ് മാധ്യമങ്ങൾ ആർഭാട് എന്താ ആഘോഷിക്കുന്നതിൽ അർത്ഥമില്ല. ബീഫ്, ബാറ്റിൽഷിപ്പ് ഹോട്ടൽ, ഇതല്ല സംഭവം.
ഞാൻ പറയുന്നത് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതങ്ങ് തീർത്തു കൊടുക്കുക എന്നുള്ളതാണ്.
സംഭവം ഇടതുപക്ഷം ഒരു
ഇതോടെ ഈ ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ.
അതെ, സംശയം ഞങ്ങൾ അതെ, എവിടേക്ക് ഇത് എവിടത്തോളം വലിക്കാൻ പറ്റും, വലിക്കാൻ കഴിയും എന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നും ഒരു പരീക്ഷണമാണ്. എന്തിന്റെ പരീക്ഷണം? ആദ്യ പരീക്ഷണമല്ല, ഹിന്ദു രാഷ്ട്രം ഞങ്ങൾ ആക്കിയാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള വെല്ലുവിളിയാണ്. അത് പ്രത്യേകിച്ച് കേരളത്തിലെ അവശേഷിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ ഉള്ള വെല്ലുവിളിയാണ്. അവർ ത്രിപുരയിൽ കണ്ടപ്പോൾ നമ്മൾ കണ്ടല്ലോ, ത്രിപുരയിൽ ഇടതുപക്ഷ സർക്കാർ പോയി കഴിഞ്ഞപ്പോൾ അത് മറ്റ് ഏത് വിജയത്തെക്കാളും RSSന് പ്രധാനമാണെന്ന് പറഞ്ഞത് പ്രധാനമന്ത്രിയാണ്. അപ്പൊ കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയുള്ള RSSന്റെ പ്രവർത്തനത്തിൽ അവരോട് വിട്ടുവീഴ്ച ചെയ്യുക എന്ന് പറഞ്ഞ സച്ചിദാനന്ദൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. Every compromise with fascism will be accountable. ഓരോ വിട്ടുവീഴ്ചയും ഫാസിസവുമായിട്ട് അതിന് കണക്ക് പറയേണ്ടി വരും. അത് ഇടതുപക്ഷത്തിന്റെ പേരിൽ ഭരിക്കുന്നവരായാലും അല്ലെങ്കിൽ അതിന്റെ ആരായാലും, കോൺഗ്രസ് ആയാലും BJP ആയാലും ചെറു പാർട്ടികളായാലും വ്യക്തികളായാലും ഞാനായാലും ചെറിയച്ഛനായാലും, അങ്ങനെ എളുപ്പം അതിൽ നിന്ന് ചരിത്രം നമ്മളെ മോചിപ്പിക്കില്ല. ഇപ്പൊ നമ്മൾ പറയുന്നത് പോലും ഇവിടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. അപ്പൊ അതുകൊണ്ട് ഈ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം, CPM-നെ സംബന്ധിച്ചിടത്തോളം അതിവേഗം അതിന്റെ ഭരണനയം, അതിന്റെ ഗവർണൻസ് നയവും അതിന്റെ രാഷ്ട്രീയ നയവും അതിവേഗം പുനർപരിശോധിച്ച് അത് തിരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ അല്ലെങ്കിൽ ജനാധിപത്യ ഇടതുപക്ഷ ഒരു ഇതിലേക്ക് കേന്ദ്ര നയത്തിനനുസൃതമായിട്ടുള്ള NDA India എന്ന ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ ബ്ലോക്കിന്റെ രാഷ്ട്രീയത്തിന് ചേരാത്ത ഒരു കടും രാഷ്ട്രീയം കേരളത്തിൽ ചരിത്രം തന്നെ വിജയിക്കുവാൻ പോകുന്നു. അതുകൊണ്ട് അത് രണ്ട് ഈ സാധനം എന്റെ രാഷ്ട്രീയ അഭിപ്രായം, അത് രാഷ്ട്രീയ അഭിപ്രായം തന്നെയാണ്, അല്ലാതെ വേറെ ഒരു മാധ്യമ അഭിപ്രായമൊന്നുമല്ല.
അതാണ്
ഞാൻ തികച്ചും രാഷ്ട്രീയമുള്ള ഒരു പത്രപ്രവർത്തകനാണ് എന്നും അന്നും. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇടതുപക്ഷ സുഹൃത്തുക്കളോടും ബുദ്ധിജീവികളും സനൽ പി ഇളയിടം അങ്ങനെയൊക്കെയുള്ള ആളുകളില്ലേ, KEN മറ്റു അവരെന്തുകൊണ്ടാണ് നിശബ്ദരായിരിക്കുന്നത്? അവരെന്തുകൊണ്ടാണ് കീഴടങ്ങലിനെതിരെ മൗനം ഭജിക്കുന്നത്? എന്ത് കോംപ്ലിസിറ്റിയിലാണ് അവർ, എന്തിലാണ് അവർ ചെന്ന് പെടുന്നത്? കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികളെ നിങ്ങൾക്കറിയാം, എനിക്ക് അറിയുന്നേക്കാളും ചെറിയാൻ അറിയായിരിക്കാം.
അറിയാം ഇവരൊക്കെ
ഡൽഹിയിലുണ്ട്, ഇവിടെയുണ്ട്. ശ്രീ KN Panicker കിടപ്പാണ്. എന്തുകൊണ്ട് അവർ ഈ നടക്കുന്ന വിട്ടുവീഴ്ചകൾക്ക് മുമ്പിൽ നിശബ്ദരായിരിക്കുന്നു? ഇത് എന്തെങ്കിലും പാർട്ടിയിൽ നിന്നോ സർക്കാരിൽ നിന്നോ കിട്ടാനുള്ളവർക്ക് നിശബ്ദത എനിക്ക് മനസ്സിലാക്കാം, എന്തെങ്കിലും കിട്ടണം അല്ലെങ്കിൽ ഏതെങ്കിലും പോസ്റ്റിന്.
അല്ല
പക്ഷെ അതല്ലാത്ത ഉള്ള സനലിനെയൊക്കെ, സുനിൽ പി ഇളയുടെ എന്നെയൊക്കെ നന്നായിട്ട് NS Madhavan എന്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ചലച്ചിത്ര അക്കാദമിയുടെയും മറ്റുമൊക്കെ സെക്രട്ടറി ആയിരുന്നതാണ്. അദ്ദേഹം വാ തുറന്നിട്ടില്ലല്ലോ. എന്തുകൊണ്ട്? താങ്കളുടെ സുഹൃത്തുക്കൾ ഈ ഉണ്ണി കാർട്ടൂൺ അദ്ദേഹം
അല്ല ഇത് ഇത് അല്ല, ഇത് താങ്കൾ പറഞ്ഞ പോലെ ഇതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടേണ്ട മൗനങ്ങളുമാണ്.
അല്ല, ഞാൻ എന്നേക്കാൾ കൂടുതൽ താങ്കൾക്ക് അറിയാമല്ലോ, എന്നേക്കാൾ കൂടുതൽ അറിയാം. ഞാൻ കൊച്ചിയില് ഒരു മൂലയ്ക്ക്, തെക്കേ മൂലക്കിലിരുന്ന് ഈ വലിയ രാഷ്ട്രീയം കാണാൻ ശ്രമിക്കുന്നു. താങ്കൾ നേരിട്ട് ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
അത് അല്ല, നമുക്ക് ഉപസംഹരിക്കാൻ സമയമായുണ്ട്.
സുപ്രശസ്ത മലയാളി.
ഞാൻ ഇപ്പൊ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡുകള്
ആ അതെ ആ
കമ്മിറ്റി തീരുമാനിക്കുന്നു. പക്ഷെ പ്രത്യേകിച്ച് പെട്ടെന്ന് കൾച്ചറൽ മിനിസ്ട്രി, സാംസ്കാരിക മന്ത്രാലയം പറയുന്നു അത് പ്രഖ്യാപിക്കാൻ വരട്ടെ, ഞങ്ങളൊന്ന് നോക്കട്ടെ. ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കഴിഞ്ഞ 74-ാം ദേശീയ അവാർഡിൽ എൻ്റെ ഒരു ബുക്ക് എൻ്റെ പബ്ലിഷർ പറഞ്ഞ് എൻട്രി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനൊന്ന് നോക്കി, എൻ്റെ അതിനകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, കമ്മിറ്റികൾ എന്ത് തീരുമാനിച്ചാലും അവസാനത്തെ അവാർഡ് കൊടുക്കാൻ തീരുമാനിക്കുന്നത് INB ministry ആണ്. അതായത് വളരെ കൃത്യമായി അവർ പറയുന്നുണ്ട്. അത് തന്നെയാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി.
പറയുന്നുണ്ടോ?
അത് ഞാനിത് പറയാൻ കാരണം നമ്മൾ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കണ്ടതാണ്. CSDS എന്ന രജനി കൊത്താരി സ്റ്റാർട്ട് ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷനിൽ എൻ്റെ സുഹൃത്തിന്റെ ഭാര്യ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, പ്രൊഫസറാണ്. അവർ പറയുന്നത് 4 മാസമായിട്ട് അവർക്ക് സാലറി കിട്ടിയിട്ടില്ല. കാരണം അവരുടെ ഒരു പുതിയ മേധാവി വോട്ട് ചോരി, അതായത് ഈ വോട്ട് മാനിപ്പുലേഷനിലെ അത് ശരിയാണ് എന്ന് ഒരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ് നടത്തി. അത് അപ്പോൾ പറയുന്നത് ഞങ്ങൾ നിങ്ങളെ ഫണ്ട് ചെയ്യുന്നു, ഞങ്ങളുടെ ദയാദാക്ഷിണ്യത്തിൽ നിങ്ങൾ നടക്കുന്നു, ഇനി മുതൽ ആ ഫണ്ടില്ല എന്നാണ് സർക്കാർ അവരോട് പറഞ്ഞിരിക്കുന്നത്.
ഓ,
അവർക്കാർക്കും സാലറി കിട്ടിയിട്ടില്ല. അവരെ അതുപോലെ തന്നെ വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനും centre for policy research CPR എന്ന് പറയുന്ന ഒരു തിങ്ക് ടാങ്ക്, അതിൻ്റെ ചില നിരീക്ഷണങ്ങൾ സർക്കാരിനെതിരെ ഉണ്ട്.
അതെ അതെ
അവരടച്ചുപൂട്ടിപ്പോയി.
അതെ
മണിശങ്കർ അയ്യരുടെ മകളായിരുന്നു, അവരടച്ചുപൂട്ടിപ്പോയി. CSDസും അവരും 4 മാസമായിട്ടോ അല്ലെങ്കിൽ 6 മാസമായിട്ടോ സാലറി കിട്ടിയില്ലെങ്കിൽ അവരൊക്കെ മിഡിൽ ക്ലാസ് പ്രൊഫഷണൽസ് ആണ്.
അതെ,
അവർക്ക് എങ്ങനെ ജീവിക്കാൻ?
അബ്സല്യൂട്ട്ലി
ഈ ഒരു സിറ്റുവേഷനിലേക്ക് കേന്ദ്രം നീങ്ങുമ്പോൾ കേരളത്തിൽ നിന്നുള്ള അപശബ്ദങ്ങൾ താങ്കൾ പറഞ്ഞ പോലെ വലിയ വില കൊടുക്കേണ്ടി വരും.
കഴിയില്ല.
അങ്ങനെ സംഭവിക്കാൻ ഇടവരാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you.